ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Ambalapuzha ശ്രീകൃഷ്ണസ്വാമി അമ്പലത്തിലാണ്. ഇവിടുത്തെ palpayyisam എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. അപ്പം ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇത് എങ്ങനെ മേടിക്കും, എങ്ങനെ ഓർഡർ ചെയ്തെടുക്കും എന്നൊക്കെയാണ്. ഓൺലൈനിൽ നേരത്തെ ഓർഡറിങ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആണെങ്കിൽ ഓൺലൈൻ ഓർഡറിങ് ഇല്ല. നമ്മൾ നേരിട്ട് ഇവിടെ വന്ന് ബുക്ക് ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. നമ്മൾ രാവിലെ എന്നെങ്കിൽ വരണം, അല്ലെങ്കിൽ വൈകിട്ട് വന്ന് മൂന്ന് മണിക്കൂടെയാണ് നമ്മൾ വന്ന് ഓർഡർ ചെയ്ത് മേടിക്കേണ്ടത്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും അമ്പലത്തിലോട്ട് കയറാം. എന്നിട്ട് നമുക്ക് എങ്ങനെ പായസം ബുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് ഭാഗ്യമില്ല, നമുക്ക് ഓർഡർ കിട്ടിയില്ല. അപ്പം ഓർഡർ എടുക്കേണ്ട, ഓർഡർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഓൺലൈൻ വഴി ഓർഡർ നടക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ഞായറാഴ്ച ദിവസം വരണം. ഞായറാഴ്ച വന്ന് നമ്മൾ ക്യൂ നിന്ന് ബുക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച നമുക്ക് സാധനം കിട്ടത്തുള്ളൂ. അല്ലാതെ നമുക്ക് ബുക്ക് ചെയ്യാതെ നമുക്ക് എടുക്കണമെങ്കിൽ രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ വരണം. രാവിലെ ഏഴ് മണിക്ക് വന്നാൽ ആദ്യത്തെ എഴുപത് പേർക്കേ കിട്ടത്തുള്ളൂ. അതും രാവിലെ ഏഴ് മണിക്ക് വന്ന് ക്യൂ നിന്ന് ബുക്ക് ചെയ്തിട്ട് ഒരു ഒരു മണിയാകുമ്പോഴേ നമുക്ക് പായസം കിട്ടത്തുള്ളൂ, നമ്മൾ നമ്മളിവിടെ വന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ. അല്ലാത്തത് നമ്മൾ ഞായറാഴ്ച ദിവസം വന്നിട്ട് ക്യൂ നിന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത ഞായറാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ. നമുക്ക് ലക്കില്ല, നമുക്ക് നാളെ ബുക്കിങ് നടക്കത്തുള്ളൂ. ഇന്നുണ്ടായിരുന്ന നമ്മൾ ഇന്ന് ബുക്ക് ചെയ്തിട്ട് അടുത്ത ശനിയാഴ്ച വന്ന് നമ്മൾ മേടിച്ചേനെ. പക്ഷെ സാധനം കിട്ടിയില്ല. അല്ല, നമ്മളിനി ഒരു വട്ടം കൂടി ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അത് കിട്ടി ഇനിയും വരും, ഇനിയും ട്രൈ ചെയ്ത് നോക്കും.
നമ്മൾ ഇനിയും വരും അല്ലേ? അതെ.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ,
സോ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ശരി എന്നാൽ, ബൈ.